ഹലോ, എല്ലാവർക്കും ജിബോസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചൂര മീൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാനിവിടെ കുറച്ച് ചൂര മീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു ടൊമാറ്റോ, വലിയ ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലഞ്ച് വലിയ വെളുത്തുള്ളി അല്ലിയാണ് കേട്ടോ, അതുകൂടി അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു 2 സവോള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് 2 പച്ചമുളക് കൂടി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവോളയും മുളകും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്ക് വഴറ്റാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് മൂക്കാൻ പാടില്ല, ചെറുതായിട്ട് മൂത്താൽ മതി. നമുക്കത് അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. കാരണം കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് സവോള കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സവോളയും ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ ഈ മീൻകറി. അത് നല്ല കുറുകിയ ചാറായിരിക്കും. ഇതേപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയായ കുറുകിയ ചാറോടുകൂടി നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ടോ രണ്ടരയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരല്പം ഉലുവാപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർക്കാം. ഒരു വലിയ തക്കാളി. നല്ല പഴുത്തതെടുക്കുക കേട്ടോ തക്കാളി, പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി ഇത്രയും മതി. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മീൻ തയ്യാറാക്കാം. ആദ്യമേ ഒരു ചട്ടിയിലേക്ക് മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ 2 പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുടംപുളി. അതുകൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് 2 കറിവേപ്പിലയുടെ തണ്ട് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക് കൂടി കീറി കൊടുക്കാം. നമ്മൾ 2 പച്ചമുളക് നമ്മൾ വഴറ്റിയപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു. മുളക് പൊടി അത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരിവ് കുറവായിരിക്കും. അതുകൊണ്ട് ഒരു മുളക് പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. നേരത്തെ വഴറ്റിയതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി മസാലകളെല്ലാം വഴറ്റിയ കൂട്ടുകൂടി നമ്മൾ മിക്സിയിൽ വെച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി നമുക്കൊഴിക്കാം. നമ്മളിതുവരെയും സ്റ്റൗ ഓണാക്കിയിട്ടില്ല. എല്ലാം കൂടെ ചേർത്തതിന് ശേഷമേ നമ്മൾ സ്റ്റൗ ഓണാക്കുന്നുള്ളൂ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻകറി തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ കോഴി ഭയങ്കര കൂവലാണ് കേട്ടോ. അത് രാത്രി 11 മണിയാകുമ്പോഴേ കൂവാൻ തുടങ്ങി. നോൺ സ്റ്റോപ്പാണ് ഇവിടുത്തെ കോഴി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വെളുപ്പിന് 3 മണിക്കും 4 മണിക്കും കൂവിക്കൊണ്ടിരുന്ന കോഴിയാണ് ഇപ്പോൾ രാത്രി 11 മണിയാകുമ്പോഴേ കൂവാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. നല്ല കുടംപുളിയുടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നിങ്ങളിതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കി എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറിയാണിത്. ഞാനിന്ന് 1/2 കിലോ ചൂര മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി കുറച്ച് ചാറ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച്, അല്ലെങ്കിൽ എരിവ് കുറച്ച് കൂടുതലുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിവിടെ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല. നമ്മുടെ മീൻകറി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ചാറൊന്ന് വറ്റുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം മീനെല്ലാം വെന്തിട്ടുണ്ട്. ചാറൊക്കെ ഒരുമാതിരിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ഈ ചൂടോട് കൂടി തന്നെ ഇങ്ങനെ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ചാറ് വറ്റും കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് ഇഷ്ടമായെങ്കിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. പ്ലീസ് എൻ്റെ വീഡിയോസ് എല്ലാം കാണണേ. എനിക്ക് തീരെ വ്യൂസ് കുറവാണ്. Please please please. ഇനി നമുക്ക് ലാസ്റ്റായിട്ടൊന്ന് കടുക് വറുത്തിടാം. ഒന്ന് ചൂടായ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് കൂടി നമുക്ക് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കണം.
തീ ലോ ഫ്ലെയിമിലിടുക, പെട്ടെന്ന് തന്നെ ഉള്ളി കരിഞ്ഞു പോവും. അപ്പോൾ ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് നമ്മുടെ മീൻകറിയുടെ മേളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ അടച്ചു വെക്കണം കേട്ടോ. നമുക്കിതൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ മീൻകറി ചാറൊക്കെ കുറുകിയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ചാറൊക്കെ കുറുകിയിട്ടുണ്ട്, നമ്മുടെ കറി പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ മീൻകറി എന്ന് പറയുന്നത് അപ്പത്തിന്റെ കൂടെയൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ പാലപ്പമൊക്കെ കഴിക്കില്ലേ, പാലപ്പത്തിന്റെ കൂടെ ഈ മീൻകറി സൂപ്പറാണ്. അല്ലേ? നിങ്ങൾ ഇതുപോലെ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം. നല്ല ടേസ്റ്റാണ്. അതുപോലെ പിന്നെ പറയണ്ടല്ലോ, കപ്പ ചോറ് എല്ലാത്തിന്റെ കൂടെ നല്ല സൂപ്പർ. പക്ഷേ മീൻകറി അപ്പത്തിന്റെ കൂടെ ഇതേപോലെ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.